വർത്തമാന കാലഘട്ടത്തിൽ ഡോക്ടർ അംബേദ്കറിന്റെ പേരിൽ വൈക്കത്ത് ഒരു സാംസ്കാരിക നിലയം ഉയർന്നത് അഭിമാനകരമെന്ന് സഹകരണ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. വെച്ചൂർ പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ നിർമ്മാണം പൂർത്തിയാക്കിയ അംബേദ്കർ സാംസ്കാരിക നിലയം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. ഭരണഘടനാ ശില്പിയെ പോലും അപമാനിക്കുകയും വിസ്മരിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. അത്തരമൊരു സാഹചര്യത്തിലാണ് ജില്ലാ പഞ്ചായത്ത് മുൻകൈയെടുത്ത് വൈക്കത്ത് അംബേദ്കറിന്റെ പേരിൽ സാംസ്കാരിക നിലയം കൊണ്ടുവന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
വർത്തമാന കാലഘട്ടത്തിൽ ഇതെടുത്തു പറയുന്നതിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. ആ ഭരണഘടനാ ശില്പിയെപ്പോലും അപമാനിക്കുകയും പലപ്പോഴും ഒരുപക്ഷെ വിസ്മരിക്കുകയും ചെയ്യുന്ന സമീപനം വർത്തമാന കാലഘട്ടത്തിൽ വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അത്തരമൊരു സന്ദർഭത്തിൽ നമ്മുടെ ജില്ലാ പഞ്ചായത്ത് ഈ രംഗത്ത് ആ മഹാത്മാവിന്റെ നാമധേയത്തിൽ സാംസ്കാരിക നിലയം പടുത്തുയർത്തിക്കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ നാമം നിലനിർത്തി മുന്നോട്ട് വരാനെടുത്ത തീരുമാനം അതിപ്രധാനമാണ്, അഭിനന്ദനാർഹമാണ്. കവാടങ്ങളിൽ കടന്നുപോയി തങ്ങളുടെ സർഗവാസനകൾ പ്രകടിപ്പിക്കാൻ അവസരം കിട്ടാത്ത ഈ നാട്ടിലെ സാധാരണക്കാരും പാവങ്ങളുമായിട്ടുള്ളവർക്കെല്ലാം അവരുടെ സർഗവാസനകൾ പ്രകടിപ്പിക്കാനുള്ള അവസരവും അവരുടെ വായനാശീലങ്ങൾ വളർത്തിയെടുത്തുകൊണ്ട് സമ്പന്നമായ രൂപത്തിലുള്ള വിവേകപൂർണമായ വിജ്ഞാനപ്രദമായ ഒരു ലോകം പടുത്തുയർത്താനുമെല്ലാം അവർക്ക് വഴിയൊരുക്കുകയായിരിക്കും വായനശാലയും റീഡിംഗ് റൂമും എല്ലാം വരുന്നതോടുകൂടി ഉണ്ടാവുക.
സി കെ ആശ എംഎൽഎ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷയും തലയാഴം ഡിവിഷൻ അംഗവുമായ ഹൈമി ബോബിയുടെ നിർദ്ദേശപ്രകാരം വാർഷിക പദ്ധതി ഉൾപ്പെടുത്തി 40 ലക്ഷം രൂപ ചെലവിട്ടാണ് സാംസ്കാരിക നിലയം ഒരുക്കിയത്. ലൈബ്രറി സൗകര്യം കൂടി വരുന്നതോടെ പ്രദേശത്തെ വിദ്യാർത്ഥികൾക്കും മേഖലയുടെ സാംസ്കാരിക വളർച്ചയ്ക്കും നിലയം പ്രയോജനപ്പെടും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ, വെച്ചൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ ശൈലകുമാർ, വെച്ചൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിൻസി ജോസഫ്, ജില്ലാ പഞ്ചായത്ത് അംഗം ഹൈമി ബോബി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, സിഡിഎസ് ചെയർപേഴ്സൺ മിനി സരസൻ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി വി കെ റജിമോൻ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.